J D S പ്രവർത്തകനെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ സൂരജ് രേവണ്ണ കൂടി അറസ്റ്റിലായതോടെ ദേവഗൌഡ കുടുംബത്തിൽ നിന്ന് സമാന കേസ് നേരിടുന്നവരുടെ എണ്ണം നാലായിരിക്കുകയാണ്. ദേവഗൌഡയുടെ മകനും കർണാടക എം എൽ എയുമായ എച്ച് ഡി രേവണ്ണ, ഭാര്യ ഭവാനി രേവണ്ണ, ഇളയ മകൻ Prajwal Revanna, മൂത്ത മകൻ സൂരജ് രേവണ്ണ എന്നിവരാണ് വിവിധയിടങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ലൈംഗികാതിക്രമ കേസുകളിൽ പ്രതികളായിട്ടുള്ളത്. എച്ച് ഡി രേവണ്ണയ്ക്കും മകൻ പ്രജ്വലിനുമെതിരെ സ്വന്തം വീട്ടിൽ സഹായിയായിരുന്ന സ്ത്രീയാണ് ആദ്യം പരാതി നൽകുന്നത്. തുടർന്ന് ലൈംഗിക പീഡനത്തിനിരയായ സ്ത്രീകളുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടു. കേസിലെ അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയ കേസിലായിരുന്നു എച്ച് ഡി രേവണ്ണയുടെ അറസ്റ്റ്. ഇതിനൊത്താശ ചെയ്ത കേസിൽ ഭാര്യ ഭവാനി രേവണ്ണയും പ്രതി ചേർക്കപ്പെട്ടു. ജാമ്യത്തിൽ കഴിയുകയാണ് ഇരുവരും. സമാനതകളില്ലാത്ത ലൈംഗികാതിക്രമമായിരുന്നു പ്രജ്വൽ സ്ത്രീകൾക്കെതിരെ നടത്തിയത്. നാനൂറോളം സ്ത്രീകളെ ലൈംഗികാതിക്രമത്തിനിരയാക്കി മൂവായിരത്തോളം വീഡിയോ ക്ലിപ്പുകൾ പ്രജ്വൽ ചിത്രീകരിച്ചെന്നായിരുന്നു കണ്ടെത്തൽ. മൂന്ന് സ്ത്രീകൾ പരാതിയുമായി രംഗത്ത് വന്നതോടെ വിദേശത്തേക്ക് കടന്ന പ്രജ്വലിനെ പിന്നീട് പിടികൂടി ജയിലിലടച്ചു. നാലാമൻ Sooraj Revanna J D S പ്രവർത്തകനായ ഇരുപത്തിയേഴുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കി എന്നതാണ് കേസ്. തന്റെ കയ്യിൽ നിന്ന് പണം തട്ടാൻ നടന്ന ഗൂഢാലോചനയാണ് കേസിന്റെ അടിസ്ഥാനമെന്നാണ് സൂരജിന്റെ പ്രതികരണം. ആരാണ് ദേവഗൌഡയുടെ മൂത്ത മകൻ എച്ച് ഡി രേവണ്ണയുടെ കുടുംബത്തെ ലക്ഷ്യം വെക്കുന്നത്? രേവണ്ണ കുടുംബം ആരോപിക്കും പോലെ ഇതൊരു ഗൂഢാലോചനയാണോ? ആണെങ്കിൽ ആരാണ് ഇതിനു പിറകിൽ? ജെ ഡി എസ് ആരോപിക്കും പോലെ കോൺഗ്രസ് ആണോ? ദേവഗൌഡയുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണോ ചരടുവലികൾ നടക്കുന്നത്? ആരാണ് രേവണ്ണയുടെ കുടുംബത്തിനെതിരെയുള്ള കേസുകളുടെ പ്രയോക്താവ്? Prajwal Revanna ലൈംഗികാതിക്രമ കേസിൽ അറസ്റ്റിലായ ദിവസം നാഗർഹോള വന്യജീവി സങ്കേതത്തിൽ ഉല്ലാസയാത്രയിലായിരുന്നു ഇളയച്ചൻ എച്ച് ഡി കുമാരസ്വാമിയും കുടുംബവും. കേസ് കെട്ടിച്ചമച്ചതാണെന്ന ഗൂഢാലോചന സിദ്ധാന്തം അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും രേവണ്ണയുടെ കുടുംബവുമായി നേരത്തെ തന്നെ അസ്വാരസ്യമുള്ള കുമാരസ്വാമിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നേട്ടമാണ് നിലവിലെ സംഭവവികാസങ്ങൾ. ദേവഗൌഡയുടെ പിൻഗാമിയായി ഉയർത്തിക്കാട്ടപ്പെട്ട പ്രജ്വൽ രേവണ്ണയുടെ രാഷ്ട്രീയ ഭാവി ഇപ്പോൾ ചോദ്യചിഹ്നമാണ്. പ്രജ്വൽ അല്ലെങ്കിൽ മറ്റാരെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഗൌഡ കുടുംബത്തിൽ നിന്നുള്ളൂ. അതാ കുമാരസ്വാമിയുടെ ഏകമകൻ nikhil kumaraswamy എന്നതാണ്. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും മത്സരിച്ച് തോറ്റെങ്കിലും ജെ ഡി എസിന്റെ യുവജന നേതാവെന്ന നിലയിൽ നിഖിലിന് സ്വീകാര്യതയുണ്ട്. kumaraswamy എം പി ആയതോടെ ഉപതെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ചന്നപട്ടണ മണ്ഡലത്തിൽ നിന്ന് നിഖിലിനെ കർണാടക നിയമസഭയിൽ എത്തിക്കാനാണ് കുമാരസ്വാമിയുടെ നീക്കം. കേസിൽ നിന്ന് ഊരിപ്പോന്നാലും പാർട്ടിക്ക് ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത നാണക്കേടുണ്ടാക്കിയ രേവണ്ണ കുടുംബത്തെ കർണാടക രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ചരടുവലിയും ഊർജിതമാണ്.